ബജറ്റിൽ തിളങ്ങാൻ ആറാമതും നിർമ്മല സീതാരാമൻ എന്ന ഇന്ത്യയുടെ ധനമന്ത്രി എത്തുമ്പോൾ രാജ്യവും ഉറ്റുനോക്കുകയാണ്. കാരണം തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഈ ഇടക്കാല ബജറ്റിൽ ഒളിപ്പിച്ചിരിക്കുന്നത് എന്താണ് എന്നുള്ളത് ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അവരുടെ പ്രകടന പത്രിക സർക്കാർ ചെലവിൽ പുറത്തിറക്കുന്നു എന്ന് വേണമെങ്കിലും പറയാൻ. ഇവിടെ ജനപ്രീതി നിറയുന്ന അടിസ്ഥാന സൗകര്യങ്ങളെ മെച്ചപ്പെടുത്തുന്ന തരത്തിൽ ഇല്ലാതാവും ബജറ്റ് എന്ന ഊഹാപോഹമുണ്ട്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിനെ പഴി പറഞ്ഞ് മോദി സർക്കാർ അധികാരത്തിലേറിയിട്ട് പത്ത് വർഷത്തിലേക്ക് കടക്കുമ്പോൾ ചിന്തിക്കുന്നിടത്തൊക്കെ ശൗചാലയം പണിതിട്ടുണ്ടോ എന്നും അവയൊക്കെ ഇന്നും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടോ എന്നും കൂടി നോക്കേണ്ടതുണ്ട്. ഇത് പറയാൻ കാരണം ഈ ബജറ്റിലും അടിസ്ഥാന സൗകര്യങ്ങൾ നിറവേറ്റുന്ന കാര്യം ഉണ്ടോ എന്ന് തന്നെയാണ് ജനം ഉറ്റുനോക്കുന്നത്. അതിനർത്ഥം മോദിയെ കൊണ്ടും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനായിട്ടില്ല എന്ന് തന്നെയാണ്. അഞ്ച് സുപ്രധാന വിഭാഗങ്ങളെ പരിഗണിച്ചുകൊണ്ടായിരിക്കും ബജറ്റ് ഒരുങ്ങുക എന്നതാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതിൽ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുള്ള നടപടികൾ ഉൾപ്പെടുമെന്ന് ഉറപ്പാണ്. വനിതകൾ, യുവാക്കൾ, കർഷകർ, ദരിദ്രർ, ആദിവാസി വിഭാഗങ്ങൾ എന്നിങ്ങനെ വോട്ടായി മാറാൻ കെൽപ്പുള്ള പ്രബല വിഭാഗങ്ങളെ ലക്ഷ്യമിട്ട് ബജറ്റ് ഒരുക്കാനായിരിക്കും ശ്രമം. എന്തായാലും ഈ ബജറ്റിൽ നിരീക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കാരണം ഈ ബജറ്റ് ഒരു ഇടക്കാല ബജറ്റ് കൂടിയാണ്. അടുത്ത സർക്കാർ അധികാരത്തിൽ വരുന്നതോടെ പൂർണ്ണമായ മറ്റൊരു ബജറ്റ് ജൂലൈ മാസത്തോടെ വീണ്ടും വരും. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന് പുതിയ സർക്കാർ രൂപീകരിക്കുന്നത് വരെ മാത്രമേ ഈ ബജറ്റിന് സാധുതയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്ന സാമ്പത്തിക വർഷത്തേക്കുള്ള ആയുസ് മാത്രമേ ഈ ബജറ്റിനുള്ളൂ എന്ന് ചുരുക്കം. കൂടാതെ ബജറ്റിൽ വലിയ മാറ്റങ്ങളോ പുതിയ പദ്ധതികളോ അവതരിപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. വരുന്ന സർക്കാരിന് ഇടക്കാല ബജറ്റിലെ എസ്റ്റിമേറ്റുകൾ അംഗീകരിക്കാനോ പരിഷ്കരിക്കാനോ അധികാരം ഉണ്ടായിരിക്കും എന്നത് തന്നെയാണ് കാരണം. റെയിൽവേ ബജറ്റും ഇടക്കാല ബജറ്റിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ കേന്ദ്ര ബജറ്റിനൊപ്പമാണ് റെയിൽവേ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഒഡീഷയിൽ മുന്നൂറോളം പേരുടെ ജീവൻ അപഹരിച്ച ദാരുണമായ ട്രെയിൻ അപകടത്തിന്റെ സുരക്ഷാ നടപടികൾക്കുള്ള ഫണ്ട് വകയിരുത്തുന്നതിലേക്കും നയിച്ചേക്കാം. ട്രെയിൻ ആവശ്യകത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പുതിയ ട്രെയിനുകൾ വാങ്ങാനും ഇന്ത്യൻ റെയിൽവേ തയ്യാറായേക്കും. എന്തായാലും രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഈ ബജറ്റ് ആദ്യം ലോക്സഭ പാസാക്കും. തുടർന്ന് വ്യവസ്ഥകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ശേഷം രാജ്യസഭയിലെത്തും. ബില്ല് പാസായാൽ നിയമപരമായ പിന്തുണയും ലഭിക്കും. ഫെബ്രുവരിയിൽ നിർമ്മല എത്തുമ്പോൾ ബി ജെ പിയുടെ തുടർഭരണ ആത്മവിശ്വാസം എത്രത്തോളം ഉണ്ട് എന്ന് കൂടി നമുക്ക് വിലയിരുത്താനാവും. ഇടക്കാല ബജറ്റ് വരുന്ന സർക്കാരാണ് നടപ്പിലാക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ വമ്പൻ പ്രഖ്യാപനങ്ങളാണെങ്കിൽ ഞങ്ങൾ തന്നെ ഭരിക്കും എന്നുള്ളതാണ് അവർ തെളിയിക്കാൻ ശ്രമിക്കുന്നത്. അല്ല, പേരിന് ചിലതൊക്കെ അവതരിപ്പിക്കുന്ന തരത്തിലുള്ള ബജറ്റാണെങ്കിൽ അത് ബി ജെ പി തുടർഭരണത്തിനുള്ള അവരുടെ ഉറപ്പാണ് ഇല്ലാതെ പോകുന്നതെന്നും അല്പം കൂടി കടന്നു ചിന്തിച്ചാൽ സഖ്യം പ്രഖ്യാപിച്ച ഇന്ത്യ മുന്നണി അധികാരത്തിലേറുമോ എന്നുള്ള സംശയം അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടോ എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണമെങ്കിലും വരികൾക്കിടയിലൂടെ നമുക്ക് വായിക്കാം. ഏതായാലും കാത്തിരുന്ന് കാണാം.